ഇന്നത്തെ ലൈവിന് ഒച്ചയില്ല, ഒച്ചയില്ല, ഒച്ച പോയി കിടക്കുന്ന ലൈവാ. Naufal bro hi, Manu bro, L bro, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇത് കോമഡി ആകുമല്ലോ ദൈവമേ. ദേ ഇതാണ് നമ്മുടെ അമ്പലം. ഒന്ന് രണ്ട് ഇത് കണ്ട് ഇവിടെ ദേവിയുണ്ട്. ഇനി ഇതാണ് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന അമ്പലം. നമുക്ക് അകത്തട്ടി കയറി നോക്കാം എന്താണ് അവസ്ഥയെന്ന്.
ദൈവമേ, കുഴിയോ? എല്ലാവരും ചായ കുടിച്ചോ? അതുകൊണ്ട് ഇവിടെയാണ് ഗണപതി ഇരിക്കാൻ പോകുന്നത്. അത് സൗണ്ട് ഇല്ലെന്ന് പറഞ്ഞു, പക്ഷെ എന്താണെങ്കിലും വെറുതെ ഇരിക്കുമല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണിച്ചേക്കാന്ന് വെച്ചു. ആക്കി വന്നല്ലോ. ഇതാണ് ശാസ്താവിന്റെ മെയിനായിട്ടുള്ള കോവില്. ഇത് തിടപ്പള്ളി. എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ദൈവമേ, ഇതെന്ത് സാധനമാണെന്നൊരു പിടിയില്ല. Rubber, plastic. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ദൈവമേ. ആ, എന്താണെങ്കിലും ഇവിടെ വരുന്നല്ലേ. കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. എത്രയാണ്? ഓ, 2076 രൂപ. എന്നെ കൊണ്ട് അത്രയൊക്കെ പറ്റുള്ളൂ. വ്യൂ കാണാൻ പറ്റുമോ നോക്കട്ടെ. View, view, view. എന്താണെങ്കിലും കവർ ചെയ്ത് പോവല്ലേ, ബാക്കി രണ്ടുപേരെ കൂടി കാണിച്ചേക്കാം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് വായിക്കാത്തത്, അല്ലാതെ എനിക്കറിയാൻ പറഞ്ഞിട്ടില്ല. അല്ലേലും ഞാൻ വായിച്ച എക്സ്പീരിയൻസ് ഇല്ല. ഇത് രണ്ടും ദേവിയാണ്, ഭദ്രകാളി. പിന്നെ ആരായിരുന്നു? ആ, പിന്നെ വേറെ ആരെണ്ണം കൂടിയാണ്.
ഇതാണ് കാവ്. ഇതാണ് ഞങ്ങളുടെ നാഗക്കാവ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഹായ് സിലൂസ്. മറ്റേ ID ഇല്ലായിരുന്നോ ഒരു ID? അത് ഇതിന്റെ അകത്തുനിന്ന് ഒരു മെസ്സേജ് ഇട്ടേക്ക് കേട്ടോ. ഗ്രൂപ്പിൽ അത് പോസ്റ്റിലെ ഒരു കമൻറ്റ് ഇട്ടേക്കേ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്താണ് പരിപാടി? മനുവണ്ണൻ എന്തുവാണ് ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ ഇപ്പൊ തരാവേ. എവിടേക്കും അല്ല സിലൂസ്, ഇത് എന്തായിരുന്നു, ചുമ്മാ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്ക് ഒരു ലൈവ് ഇട്ടേക്കാന്ന് വെച്ചു. ആകെ എന്താണ് പ്രശ്നം? അനുപ്രോ എന്തായാലും സംഭവിച്ചേ? ഞാൻ ഒന്നും കണ്ടില്ല. ഞാൻ ഇന്നലെ ലൈവിലില്ലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയുമില്ല. ആ ചായ കുടിച്ചു. സിലോസ് കുടിച്ചോ? സിലോസിന്റെ ഒറിജിനൽ പേരെന്തുവായിരുന്നു? വിട്ടുപോയി. ഞാൻ ഇന്നലെ ഒന്നും കണ്ടില്ല. ആ വന്നല്ലോ, ഒറിജിനൽ വന്നല്ലോ. മെഹറല്ലേ? ഓക്കേ. ഇത് ഞാനൊന്നും കണ്ടില്ല കോപ്പെ. സത്യം പറ, എന്താ സംഭവിച്ചത്? എനിക്കൊരു പിടിയില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ ലൈവ് എടുത്ത് കാണണം. ലൈവ് എടുത്ത് കണ്ടേ പറ്റുള്ളൂ. മഹർ ഇപ്പം എന്ത് ചെയ്യുവാണ്? എവിടെയാണ് സ്ഥലമൊക്കെ? എവിടെയായിരുന്നു? എന്താണ് പരിപാടി? അഗി എന്താണ് സംഭവിച്ചത്? എനിക്കൊരു പിടിയില്ലല്ലോ.
അപ്പൊ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അരീക്കോട്, മലപ്പുറം അരീക്കോടല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ആലപ്പുഴ ചേർത്തലയാണ്. ഇത് തൃശ്ശൂരാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ സാമ്രാജ്യം. ഇത് പുതിയ അധോലോകം കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മറ്റേ ലൈവിനിടക്ക് മുകളിലേക്ക് മറ്റേ ആ ഉൽക്ക പോലത്തെ സാധനം പോയതാണോ? അത് ഞാൻ കണ്ടായിരുന്നു സാധനം മേപ്പോട്ട് പോയത്. പക്ഷെ നമ്മൾ പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. ഞാൻ സൈലന്റ് ആയിട്ടിരുന്നിട്ട് ഒരായിട്ട് ഇടിയായിക്കൊണ്ടിരിക്കുവായിരുന്നു. അരീക്കോട് ചങ്ങനംകുളം അടുത്തല്ലേ? അഗി, അനു ബ്രോ, നമ്മുടെ മെഹറിനെ ഒന്ന് കൂട്ടാക്കുവോ? അയ്യോ, ഇതെല്ലാത്തിനും ബ്ലൂ പോയി. അത് ഓട്ടോമാറ്റിക്കായിട്ട് പോയതാണോ അതോ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ലൈവില്. മെഹർ, എൻ്റെ ലാസ്റ്റ് പോസ്റ്റിലെ ഷോർട്സിൽ ഒരു കമന്റ് ഇട്ടേക്ക്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാനൊരു 10-15 സബ് തരാം. ഈ നിനക്കല്ലേലും ബ്ലൂ തരുന്നില്ല. നിങ്ങളൊക്കെ വലിയ ചാനലിൻ്റെ ഓണർമാർ, നമ്മളൊക്കെ പാവപ്പെട്ടവർ. നേരെ ഓക്കെ. ഇന്നലെ നിങ്ങളെല്ലാവരും കൂടി ലൈവ് തന്നെ വിളിച്ചായിരുന്നല്ലേ? ഞാൻ വേറെ ആളോട്ട് ഭയങ്കര ഇടിയുണ്ടായി തല്ലുണ്ടായിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അഗി, അവൻ വേറെങ്ങും പോയില്ലെങ്കിലും ഞാൻ ലൈവ് ഇട്ടാ വരും, അറിയാലോ. എൻ്റെ ലൈവിലാണ് അവൻ ആദ്യമായിട്ട് ഫേസ് കാണിച്ചത്. അതാണ് നീല്. ആണോ? അപ്പോൾ ഓക്കെ, എന്നെങ്കിൽ ഇപ്പൊ തന്നെ ബ്ലൂ തന്നേക്കാം. അല്ല വേണ്ട. ഏതാണ്? എനിക്ക് ക്യാമറയിലൊന്നും അമ്പലത്തിൽ തൊഴാനൊന്നും പെണ്ണുങ്ങൾ വന്നിട്ടില്ല. പിന്നെ അതാരാണെന്ന് ചോദിച്ചു.
ദൈവമേ. വരൂ ഗൈസ്. ആ, ഞാനും ശ്രദ്ധിച്ചായിരുന്നു, മുബിയും വന്നില്ല. മുബി ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞതാ എനിക്ക് ടുഗദറിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ഇടുവെന്ന്. Hi AIIMS, welcome to the live. AIIMS food കഴിച്ചോ? അല്ല, ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് പരിപാടി? എന്താണ് പരിപാടി? എൻ്റെ വീട് ആലപ്പുഴ ചേർത്തല. ദേ ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. ഈ അമ്പലത്തിൻ്റെ കൂട്ടത്തിലുള്ള റൂം തന്നെ. അഗി അവിടെ പോണം? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, സമയമുണ്ട് പോകാൻ. അതെ, പൂജാരിയാണ്. അനു ബ്രോ, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ദേ ഇതാണ് നമ്മുടെ ആനവണ്ടി. ഇതിനകത്താണ് ആനേനെ കൊണ്ടുവരുന്നത്. ഈ വണ്ടി ആരുടെയാണെന്ന് ഒരു പിടിയില്ല. ഇവിടെ കൊണ്ടുപോകുന്നതാണ്. അയ്യോ, കുഴിയായിരുന്നല്ലേ ദൈവമേ. ഇത് നമ്മൾ ചുമ്മാ ലൈവ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇപ്പം എന്താണെങ്കിലും അമ്പലത്തിൽ ആൾ വരാൻ തുടങ്ങും. അപ്പം ഞാനും പതുക്കെ അങ്ങോട്ട് പോവാണ്. ആ, എന്നാ ശരി, പോയിട്ട് വരൂ. ഓക്കെ ആംസ്. അപ്പോൾ നമുക്കെല്ലാവർക്കും, അപ്പോൾ എല്ലാവർക്കും പോയി, എല്ലാവരും പോയിട്ട് വരൂ. നമുക്ക് ഒരു വൈകുന്നേരം ഒരു 8-9 മണിയാകുമ്പോഴത്തേക്ക് ഇന്ന് മൊബൈൽ ലൈവ് ഇട്ടില്ലെങ്കിൽ എന്താണെങ്കിലും ലൈവ് ഇട്ട് പാട്ട് പാടി തകർക്കാം. അപ്പോൾ ഓക്കേ.